തറ വീഴല്ലേ അമ്മ, കാലൊടിയും. വാ, ഇത്രയും വലിയ സൈസുള്ള ബോക്സ്. ഓ വൈ വൈ നടുവും വൈ വൈ. ഞാൻ വീണ്ടും J B L മേടിക്കാൻ പോവാണ്. അതാണ് ഈ ഒരു വീഡിയോ. നിങ്ങളെല്ലാവരും കാത്തിരുന്ന ആ ഷോർട്സിൻ്റെ ബാക്കിയാണ് ഈ ഒരു വീഡിയോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ കൂടുതൽ ആൾക്കാർക്കും കാണാൻ ഇൻട്രസ്റ്റ് ഉള്ള ഒരു വീഡിയോ ആണ് ഈ J B എല്ലിൻ്റെ പരിപാടി. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ, പക്ഷേ ഈ കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ജസ്റ്റ് ഞാൻ അമ്മയോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ടുവന്നിട്ട് അലപ്പുണ്ടാക്കണേക്കാളും മുമ്പേ പറഞ്ഞ ആ ഒരു വായിരിക്കണം അങ്ങ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പം നമ്മൾ ഇപ്പോൾ ആൾറെഡി എൻ്റെ റൂമിൽ ഒരു മൂന്ന് നാല് J B L ഉണ്ട്. അപ്പം നമ്മൾ ഒരു സ്ക്വയർ J B L എടുക്കാൻ പോവാണ്. അതായത് ഒരു സ്ക്വയർ വലിയ ബോക്സ് മേടിച്ചിട്ട് അതിലൊരു J B L fit ചെയ്ത് കാണിക്കാൻ പോവാണ്. നോക്കാം നമുക്ക്. ഇന്ന് എൻ്റെ കൂടെ J B L മേടിക്കാനായിട്ട് എൻ്റെ കൂട്ടുകാരുണ്ട്. നമ്മൾ ഓട്ടോറിക്ഷയിലാണ് പോണത്. അപ്പോൾ ഓട്ടോറിക്ഷയുള്ള ഒരു കൂട്ടുകാരൻ ഇപ്പോൾ വരും. ഓക്കെ, കൂട്ടുകാരെന്താ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും പേര് കിടന്നിട്ടാണ് പോണത് കേട്ടോ. എൻ്റെ ബാക്കിൽ നിന്ന് ആളുണ്ട് കേട്ടോ. എൻ്റെ പോവാം. നമ്മുടെ തകരപ്പറമ്പിൽ എത്തിയിട്ടുണ്ടേ. നമുക്ക് ഇനി ഒരു കട കണ്ടുപിടിക്കണം. കട കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ട് കയറാം. ഓക്കെ, നമ്മൾ ഇതാണ്ട് ഈ താഴെ ഇരിക്കുന്ന ഈ ഒരു ബോക്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ആഗ്രഹിച്ച സാധനം നമ്മൾ വാങ്ങിയിട്ടുണ്ടേ. നമ്മളിതാ സ്പീക്കറൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. സ്പീക്കറല്ല, നമ്മൾ ഇപ്പോൾ മേടിച്ച ബോക്സ് ഇതാ ഇതാണ്. നല്ല സൈസുണ്ട് കണ്ടോ. അകത്ത് കയറി കെട്ടിട്ടോ. നമ്മളെ സബിൻ്റെ പിറകിലൊരു സോക്കറ്റ് കൊടുക്കണം കേട്ടോ. അതായത് ആ ആ കാണുന്ന ഭാഗത്തൊരു സോക്കറ്റ് കണക്ട് ചെയ്തിട്ട് ഒരു വയർ ഇതിനകത്തോട്ട് ഇടണം. എന്നിട്ട് വേണം നമുക്ക് സബ് ഇതിനകത്ത് കൊടുക്കാൻ. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സൈസ് മനസ്സിലാവില്ല. ഞാൻ കൈ വെച്ച് കാണിച്ചു തരാം. കണ്ടോ? എത്തൂല, ഭയങ്കര സൈസാണേ. വാങ്ങിയ സാധനം എന്താ, നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്. വണ്ടിയിലോട്ട് കയറ്റി വയ്ക്കാൻ പോവാണേ. ഇത് എവിടെ കയറ്റി വയ്ക്കണ? ബാക്കിലിരിക്കൂ. ആ ഇവിടെ ഇരിക്കുമല്ലോ. പോട്ട് പോട്ട് മുമ്പോട്ട് പോട്ട്. മതി മതി, അവിടെ നിർത്തിയാൽ മതി. ബോക്സ് ഇതാ. ഓ ബാഹുബലി ഇതാ വരണേ. ഒമ്പോ സൈസ് വയ്ക്കണതിൻ്റെ നല്ല സൈസുണ്ടേ. ഇത്രയും വലിയ സൈസുള്ള ബോക്സ് നമ്മൾ വീട്ടിൽ ആദ്യമായിട്ടാണ് വയ്ക്കാൻ പോണത് കേട്ടോ. ബാക്കിലിരിക്കൂല, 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 നോക്കണ്ട. ബാക്കിലിരിക്കൂല, നോക്കണ്ട. എടാ അകത്ത് വെച്ചിട്ടേ മടിയിൽ മടിയിൽ വയ്ക്കാം. ഓ ഓ മടിയിൽ വയ്ക്കാം, മടിയിൽ വയ്ക്കാം.
ഒരാളെ അപ്പോഴാണ് അകത്ത് അപ്പോഴാണ് അകത്ത്
അകത്ത് അകത്ത് കയറൂടാ, അകത്ത് കയറും. ഇത് ഇപ്പോ മേടിച്ച് ഞാൻ തലയ്ക്ക് നോക്കുന്നു.
പോച്ചിക്കൊണ്ട് നീ എന്നാ അതേ നോക്കണം, മൂത്ത് മൂത്ത് ചെയ്യണം.
ഇരിക്കോ? ഓക്കെ ആണോ? ഉമ്മ അവ ശരിയടേ, ടാറ്റാ.
എന്നാ ഒരാളെ മടിയിൽ വെച്ചാൽ സുഖമായിട്ടിരിക്കും.
നമ്മൾ സാധനമൊക്കെ മേടിച്ച് വീട്ടിൽ എത്തിയപ്പോഴത്തേക്കും ഇവിടെ എവിടെയുണ്ട് അതോ മരം കൊണ്ട് ഒടിഞ്ഞുകൊണ്ട് കറണ്ട് പോയി കേട്ടോ. ഇവിടെ ഇപ്പം കറണ്ടില്ല. നോക്കിയാണ് ഇരുട്ടത്താണ് കേട്ടോ. സമയം ഇപ്പോൾ ഒരു ആറര ഏഴ് മണിയൊക്കെ ആയി കാണും. ഇതൊന്ന് ഇറക്കുമോ സാധനം? നമ്മളാ സാധനം ഇറക്കണ നമ്മളെ ചെറുക്കനാണേ, മിഥുൻ. മിഥുനാണ് നമ്മളെ സാധനമൊക്കെ ഇറക്കണത്. നമ്മളെ മിഥുനാണ് സാധനമൊക്കെ കൊണ്ടുപോകുന്നത്. മിഥുനെ അകത്തോട്ട് പോട്ടു. സിറ്റോട്ട് വെച്ചാലും മതി, അകത്ത് വെട്ടമുണ്ടാകും. അവിടെ വയ്ക്കണ്ട, ഇവിടെ അകത്തോട്ട് വെച്ചു.
വേറെ ഒരു ജോലിയില്ലേടാ. ഇവിടെ എന്തെല്ലാം സാധനങ്ങളുണ്ട്.
ഇനി ഇനി ഇവിടെ കിടന്നുറങ്ങാൻ പറ്റില്ല.
ഏ
നമ്മ കണ്ടാ ഇതെങ്ങനെയുണ്ട്? ഓ ഒത്തിരി വെയിറ്റ്.
ഇവിടെ ഇരിക്കട്ടെ, ഞാൻ വന്നിട്ട് പരിപാടികളൊക്കെ സെറ്റ് ചെയ്യാം. എങ്ങനെയുണ്ടമ്മ, കൊള്ളാമോ?
ഓ കൊള്ളാം.
ഞാൻ എന്തിനാണ് നമ്മൾ പാട്ട് കേൾക്കാൻ പോണത് കേട്ടോ അഞ്ചു? ഇന്നലെ രാത്രി നമ്മൾ ജെ ബി എല്ലൊക്കെ മേടിച്ച് വീട്ടിൽ വന്ന് ഇന്നലെ തന്നെ സെറ്റ് ചെയ്യാന്ന് ചോദിച്ചപ്പോഴും ഇന്നലെ കറണ്ട് ഇല്ലായിരുന്നേ. ഇന്നലെ ഇവിടുത്തെ ലൈൻ കമ്പിയിലൊരു മറ്റേ റബ്ബറൊക്കെ ഒടിഞ്ഞ് വീണിട്ട് കറണ്ട് മുഴുവൻ പോയി കിടക്കുകയായിരുന്നു. അപ്പം ഇന്ന് രാവിലെ നോക്കിയിരുന്നിട്ട് വന്നില്ല. എനിക്കാണെങ്കിൽ അത് ഫിറ്റ് ചെയ്തോളാം വയ്യ. ഇതിപ്പം വീഡിയോ എടുക്കാതെ ഇപ്പോൾ കറണ്ട് ഇല്ലാതെ ഫിറ്റ് ചെയ്ത് വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ന് കറണ്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ നമുക്കിനി എൻ്റെ ഫിറ്റിങ്സ് തുടങ്ങിയാലോ? അപ്പോൾ നമ്മൾ നമ്മുടെ ജെ ബി എല്ലിൻ്റെ ഫിറ്റിങ്സ് ഒക്കെ തുടങ്ങാൻ പോവുകയാണേ. ജെ ബി എൽ ഇതാ സബ് ഊഫർ ഇതാ ഇവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ബോക്സ് ഇതാ എടുത്താൽ പൊങ്ങാത്തൊരു ബോക്സാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് കിലോയ്ക്ക് വെളിയിൽ വരുമെന്നാണ് തോന്നുന്നത്. അപ്പം ഈ സബ് നമ്മൾ ഇതിലോട്ട് ഫിറ്റ് ചെയ്യാൻ പോവുകയാണേ. അമ്പോ, ഇത് ഈ സാധനത്തിൽ പാട്ട് എനിക്ക് കേട്ടോളാൻ വയ്യാത്തൊരു ക്യൂരിയോസിറ്റിയിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സബ് ഊഫർ, അതായത് നമ്മൾ പണ്ട് മറ്റേ എലി അടിച്ച് പാഴിക്കളഞ്ഞ ഞാൻ സബ് ഊഫർ ഇല്ലേ, ജെ ബി എല്ലിൻ്റെ ആയിരത്തി ഇരുന്നൂറ് വാട്ട്സിൻ്റെ ആ ഒരു സബ് ഊഫറാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ സബ് ഊഫർ നമ്മൾ ഈ ഒരു വലിയ ബോക്സിൽ ഫിറ്റ് ചെയ്തിട്ട് തറയിൽ വെച്ചാണ്. അതായത് ഒരുപാട് പേര് നമ്മളെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജെ ബി എല്ലിൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്യൂബ് നമ്മുടെ സബ് ഊഫർ വെച്ചിരുന്ന ട്യൂബ് ഉണ്ടല്ലോ റൂഫിൽ വെച്ചേക്കുന്ന രണ്ട് ട്യൂബ്, അതിനേക്കാളും സൗണ്ടിൻ്റെ എഫക്റ്റ് കൂടുതൽ ഇതുപോലൊരു സ്ക്വയർ ബോക്സ് മേടിച്ച് തറയിൽ വെച്ചാലായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബോക്സ് നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം വാങ്ങിയത് കേട്ടോ നമ്മൾ. അപ്പോൾ നമുക്ക് എന്തായാലും പരിപാടി തുടങ്ങാം. സബ് ഊഫർ കണ്ടല്ലോ, ഇത് ജസ്റ്റ് കണക്ഷൻ ആദ്യമേ അകത്തുനിന്ന് കൊടുക്കണം. നമ്മളിത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ഗേജ് കൂടിയിട്ടുള്ള വയറാണ് ഇതിൻ്റെ അകത്ത് ഇട്ടേക്കണത്. അതായത് ഈ ഒരു മീറ്റർ വയറിന് എൺപത് രൂപയാണ് വരുന്നത്. അതായത് two point five square M എമ്മിൻ്റെ കോപ്പർ വയറാണ്. അപ്പോൾ ഈ ഒരു വയറാണ് നമ്മൾ ഇതിലോട്ട് കണക്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ ആ രണ്ട് വയറും നമ്മുടെ സ്പീക്കറിൻ്റെ രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി നോക്കാം. ഈ ഒരു ബോക്സിൻ്റെ വെയിറ്റ് എത്രയാണ് ഞാൻ കാണിച്ചു തരാം. അഞ്ചു അതൊന്ന് എടുത്ത് കാണിച്ചു വേണ്ടി എടുത്തോ. പറ്റൂല കേട്ടോ, അവളെ കൊണ്ട് പറ്റൂല. അമ്മയെ കൊണ്ട് എടുപ്പിച്ചു നോക്കാം. അമ്മ ഇങ്ങോട്ട് വന്നാണമ്മ, തുടച്ചൊക്കെ വൃത്തിയാക്കാം. നിങ്ങൾ അതൊന്ന് എടുത്ത് പൊക്കി കാണിച്ചു തന്നാണ് മൊത്തത്തിൽ. അഞ്ചു അഞ്ച് പൊക്കാൻ നോക്കിയിട്ട് പറ്റണില്ല.
ഒക്കത്തില്ല,
പൊക്കി കാണും. തറ വീഴല്ലേ അമ്മ? ഓ നിങ്ങൾ വൈ വൈ നടുവും വൈ വൈ വെയിറ്റ് ഉണ്ടോ അമ്മ?
വെയിറ്റൊക്കെ ഉണ്ട്. ഓ ഇവിടെയൊക്കെ തുടയ്ക്കണം.
ആ അതൊക്കെ തുടച്ച്.
തുടച്ചാലും അതേ നീ തുടച്ചാൽ വൃത്തിയായി.
അപ്പം നമ്മളിതെല്ലാം തുടച്ചിട്ടുണ്ട് കേട്ടോ. അമ്മയും ഞാനിവിടെയാണ് ഇത് ഫിറ്റ് ചെയ്യണത് കേട്ടോ. ആ മതി, ഇനി തുടച്ച് തുടച്ച് എൻ്റെ പെയിൻറ്റുകളായിരിക്കും. നമ്മളിത് ഫിറ്റ് ചെയ്യാൻ പോവുകയാണേ. അകത്ത് വയറിൻ്റെ കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങോട്ട് വയ്ക്കുക. നമ്മൾ ജിപ്സം സ്ക്രൂ ഇട്ടിട്ടാണ് ഇത് ഫിറ്റ് ചെയ്യണത് കേട്ടോ. അമ്മ സ്പീക്കർ വെച്ചിട്ട് ആദ്യത്തെ സ്ക്രൂ ഒക്കെ കൈയിട്ട് തിരികെ കയറുന്നുണ്ട് കേട്ടോ. കൈയിട്ടൊന്നും പറ്റൂല അമ്മ.
അത് ശരിയായില്ലടേ.
അത് സൂക്ഷിച്ച് ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് തെറ്റിക്കഴിഞ്ഞാലേ സ്പീക്കർ പൊത്ത് കയറിപ്പോവും. അപ്പോൾ ആദ്യത്തെ സ്ക്രൂ നമ്മളിതാ ഫിറ്റ് ചെയ്ത് മുക്കാൽ ഭാഗത്തോളം ആക്കി വയ്ക്കുകയുള്ളേ. ഓക്കെ, ഒന്ന് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തതാണ്. ഒന്ന് രണ്ട് സ്ക്രൂ ഒക്കെ അമ്മയാണ് ഫിറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് തെറ്റണമെന്നുണ്ടെങ്കിൽ സ്പീക്കർ കണ്ടുകൊണ്ട് പോകും. ഞാൻ കൈ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഈ സ്പീക്കറെ ഈ സ്ക്രൂ ഭയങ്കര ടൈറ്റാണ്. അപ്പോൾ ആ ടൈറ്റിൽ അമ്മ ഈ സ്ക്രൂ ഡ്രൈവർ അല്ല, സത്യം പറഞ്ഞാൽ ടെസ്റ്റർ ഇട്ടിട്ടാണ് നമ്മൾ ടൈറ്റ് ചെയ്യുന്നത്. സ്ക്രൂ ഡ്രൈവർ നോക്കിയിട്ട് കാണാനില്ല, വേറെ എവിടെ ഇരിക്കുകയാണ്. മതി അമ്മ. അപ്പം നമ്മൾ ഇതെല്ലാം സ്പീക്കറെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മളിത് റൂമിലോട്ട് കൊണ്ടുപോയി സെറ്റ് ചെയ്യുന്ന പരിപാടിയാണേ. ആ അമ്മ ഒരു സൈഡ് പിടിച്ചോ.
അങ്ങനെ പിടിച്ചു പറ്റുമോ? വെയിറ്റ് ഉണ്ടേ, തറ വീഴല്ലേ അമ്മ കാലൊടിയും. വാ, ഇത് വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഓൾറെഡി കണക്ഷനൊക്കെ കൊടുത്തിട്ടേക്കണോണ്ട് ഇത് ജസ്റ്റ് കൊണ്ട് വെച്ചിട്ട് നമുക്ക് മറ്റേതിൻ്റെ കണക്ഷൻ ഇതിലോട്ട് പിടിച്ച് കൊടുത്താൽ മതി കേട്ടോ. തറയിൽ വയ്ക്കാം, അങ്ങോട്ട് വിട്ടു, അവിടെ അവിടെ വെച്ചു. നമുക്ക് ആദ്യം വയറിൻ്റെ കണക്ഷൻ എടുക്കണം കേട്ടോ. ഞാനേ ഈ മുകളിൽ കയറി ഇതിൽ നിന്ന് സബിൻ്റെ കണക്ഷൻ ഊരി എടുക്കട്ടെ. നമ്മൾ സബിൻ്റെ കണക്ഷൻ മുകളിൽ നിന്ന് ഊരി ഇങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കണക്ഷൻ നമ്മൾ താഴെ കൊടുത്താൽ ഈ സാധനം കേൾക്കും, ബാക്കിയെല്ലാം പഴയ കണക്ക് തന്നെ. അപ്പം നമുക്ക് ഇതിൻ്റെ പവർ അറിയേണ്ടത് എങ്ങനെയാണെന്ന് നമ്മൾ അതിൻ്റെ കണക്ഷൻ കൊടുത്താൽ നമ്മൾ അതിൽ പ്രസ് ചെയ്തിട്ട് കയറ്റി വെച്ചാൽ മതി. ഓരോന്നായിട്ട് ഓരോന്നായിട്ട് കയറ്റി വെച്ചാൽ മതി. കണക്ഷൻ കൊടുക്കുകയാണേ.
പോയത് ഒരു തെർമോക്കോൾ എടുത്ത് വെച്ച് പോയി അതിൽ അതാകുമ്പം തണുക്കാതെ ഇരിക്കും.
അപ്പോൾ നമ്മൾ കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അങ്ങ് തറയിലോട്ട് വയ്ക്കട്ടെ. വയറൊക്കെ നമുക്ക് പിന്നെ കറക്റ്റ് ചെയ്യാമേ. വയർ ഇപ്പം ഇങ്ങനെ കിടക്കട്ടെ. നമ്മൾ കുറച്ച് ഫിറ്റ് ചെയ്തപ്പോഴത്തേക്കും മിഥുൻ വന്നിട്ടുണ്ട് കേട്ടോ. മിഥുൻ്റെ അവിടെ ഇപ്പോൾ. അപ്പോൾ അമ്മ ഒരു തെർമോകോൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തൽക്കാലം അതിൻ്റെ മുകളിൽ വയ്ക്കാമേ. അതിൻ്റെ മുകളിൽ ഇരിക്കും നോക്കട്ടെ. കറക്റ്റ് സെറ്റിങ്സ് ആയിട്ട് ഇരിക്കുമല്ലേ കുലുങ്ങൂടെ. അപ്പം നമ്മൾ ആ jbl എല്ലാം സെറ്റ് ചെയ്ത് തറയിൽ വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ ഇതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓണാക്കണ പരിപാടിയാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ നിൽക്കുകയാണ്. നിങ്ങളെപ്പോലെ ഞാനും ഇത് എങ്ങനെ ഉണ്ടെന്ന് കേൾക്കാൻ. അതായത് നമ്മൾ ആദ്യമായിട്ടാണ് ഈ ട്യൂബിൽ നിന്ന് മാറി സ്ക്വയറിലോട്ട് മാറുന്നത്. അപ്പോൾ എത്രത്തോളം പവർ ഉണ്ടാവുമെന്ന് നമുക്ക് ആരൊക്കെ പറഞ്ഞുകൂടെ? ആരെടാ ആരൊക്കെയെങ്കിലും അറിയാം? ഇല്ല ഇല്ല. അപ്പോൾ ഈ ഒരു ചെറിയ റൂമിൽ ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്നാണ് നമ്മൾ നോക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും സ്വിച്ച് ഓൺ ആക്കി നോക്കാം. അപ്പം നമ്മൾ പാട്ടിട്ടിട്ടുണ്ടേ, ഒരു കോപ്പിറൈറ്റ് ഫ്രീ മ്യൂസിക്കാണ് എടുത്ത് കാണുന്നത്. കേട്ട് നോക്കട്ടെ. സൗണ്ട് ഫുൾ ഇട്ടാണ്, ഫുൾ സൗണ്ട് ഇട്ടാണ്. നമ്മൾ jbl അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. jbl set ചെയ്ത് നിങ്ങൾ സൗണ്ട് കേട്ടല്ലോ, എൻ്റെ പൊന്നൊരു രക്ഷയില്ല കേട്ടോ. ഈ സാധനം വേറെ ലെവലാണ്. ഈ സാധനം ഇടുമ്പോഴത്തേക്ക് ഈ മേശയുടെ മണ്ടയിലിരിക്കുന്ന എല്ലാ സാധനങ്ങളും കുലുങ്ങുകയാണ് കേട്ടോ. ഇതിൻ്റെ മണ്ടയിലിരിക്കുന്ന സാധനങ്ങളൊക്കെ തറയിൽ വന്നു വീണു. ഒരു രക്ഷയില്ല. മറ്റേ രണ്ടെണ്ണം കൊടുത്തിട്ടില്ല. ഇനി എനിക്ക് ഒരു ആംപ്ലിഫയർ കൂടെ പണിയിക്കണം. അതായത് ഒരു അഞ്ഞൂറ് വാട്ട്സിൻ്റെ ഒരു ആംപ്ലിഫയർ കൂടെ പണിയിക്കണം. എന്നിട്ട് രണ്ട് ചാനലും വേണം. അതായത് അഞ്ഞൂറ് വാട്ട്സിൻ്റെ രണ്ട് ബോർഡ്, അതിൽ ഇത് രണ്ടും കൂടെ കൊടുക്കണം.
ഇതിലൊരു അഞ്ഞൂറ് വാട്ട്സ്. ഇതിലിപ്പോൾ സത്യം പറഞ്ഞാൽ മുന്നൂറ്റമ്പത് വാട്ട്സേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്കൊരു അഞ്ഞൂറ് വാട്ട്സ് ആക്കണം. എന്നിട്ട് കിക്കറിൻ്റെ ഒരു സബ് മേടിക്കണം. അപ്പോഴത്തേക്ക് സെറ്റ് ആവും. ഇതിപ്പം എൻ്റെ പൊന്നു ഒരു സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, കിളി ഉറക്ക്. ഗ്ലാസ് കംപ്ലീറ്റ് കൂലിങ്ങും, അലമാര കംപ്ലീറ്റ് കൂലിംഗ് ഉണ്ട്, മണ്ടയ്ക്കുന്ന സാധനങ്ങളെല്ലാം വീഴുന്നുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ എൻ്റെ പൊന്നു, അടിപൊളി. ഇത് ഈ സാധനം മേടിച്ചത് വർത്താണ് കേട്ടോ. നിങ്ങൾ പറഞ്ഞ പലരും കമൻറ്റ് ബോക്സിൽ പറഞ്ഞ കണക്ക് തന്നെ നമ്മൾ ട്യൂബ് മേടിച്ച് മണ്ടയിൽ വെക്കണേക്കാളും സൗണ്ട് സ്ക്വയർ ബോക്സ് മേടിച്ച് തറയിൽ വെക്കുമ്പോൾ കിട്ടുന്നുണ്ട്. പക്ഷേ ട്യൂബ് രണ്ടെണ്ണം മുകളിൽ ഇരിക്കണത് സത്യം പറഞ്ഞാൽ നല്ലതായിരിക്കും. സ്ക്വയർ ബോക്സ് ഒരെണ്ണം തറയിലും കൂടി ഇരുന്നിട്ട് എല്ലാം കൂടെ ഒത്തിടുമ്പോഴത്തേക്ക് വീട് പൊളിയും. Actually this is a bomb. J B എല്ലിൻ്റെ ഒരു കിടില അപ്ഡേഷൻ വീഡിയോ വരുന്നുണ്ട്, കാത്തിരിക്കൂ. എനിക്കും ആ ക്യൂരിയോസിറ്റി ഉണ്ട്, നിങ്ങൾക്കും ആ ക്യൂരിയോസിറ്റി ഇരിക്കട്ടെ. അത് സർപ്രൈസ് എന്താണെന്ന് പിന്നെ പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ. ജെ ബി എല്ലിൻ്റെ സൗണ്ട് കേട്ടിട്ട് അപ്പുറത്തെ വീട്ടിലെ അമ്മയൊക്കെ ഇതാ വന്നിരിക്കുന്നുണ്ട്.